Guys, ഇതാണ് അന്നേരം നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങൾ റിവീൽ ചെയ്യുന്നതെല്ലാം ഞാൻ ഒരു ഷോർട്ടായിട്ട് ചെയ്യുന്നുണ്ട്.
ഓ,
എങ്ങനെയുണ്ട് സാധനം? ഫസ്റ്റിന്റെ എക്സ്പ്രഷൻ ഉണ്ട്, എങ്ങനെയുണ്ട് സാധനം?
അത് ഇത് നല്ല വൈനതാ. മറ്റേ കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ വേറെ ടേസ്റ്റാണ്.
നല്ല മധുരമാണ്.
അത് മധുരാടാ, ഇത് കൊള്ളാം, അത് അടിപൊളിയല്ലേ? അതായത് ഇവരിങ്ങനെ ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്യും. ഒരു പൂക്കടക്കാരൻ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് പോലീസിനെ അയച്ചു. ആ ബേക്കറിക്കാരൻ ഒരു ഫോട്ടോ എന്നാ നീ എന്നാ
Hey guys, welcome back to my YouTube channel Vishnu Porkulam. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Christmas വിശേഷങ്ങൾ, അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ surprise ഉണ്ട്. അതെന്താണെന്ന് ഞാൻ പിന്നെ പറയാം. ഗൈസ്, നമ്മുടെ Christmas ദിന ആഘോഷങ്ങളെ പറ്റിയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഒരു കേക്കും വൈനും നമുക്ക് എല്ലാ വർഷവും നമ്മളൊരാൾ തരുന്നുണ്ട്. 2-3 വർഷമായിട്ട് ഇപ്പോൾ തരുന്നുണ്ട്. അപ്പം അത് കട്ട് ചെയ്യാനും അതിൻ്റെ ഒരു ആഘോഷം നമ്മുടെ അജീഷണ്ണനും ഹരിയും യശസ്സും ശരത്തും എല്ലാവരും ഉണ്ട്. പിന്നെ അച്ഛനും അമ്മയും, നമുക്ക് അവരുമായിട്ട് ഒന്നിച്ച് കേക്ക് കട്ട് ചെയ്യാം. ഇതാണ് നമ്മളുടെ കേക്കും വൈനും. നമ്മുടെ പിള്ളേരെല്ലാം വിളിക്കുമ്പോൾ നമുക്ക് അവരെ വിളിക്കാം. ഏയ് ബാ, എല്ലാരും ബാ, കമോൺ. യശസ്, ഇത് നാണം വരുന്നു യശസ്സിന്. ശരത്
ദോശ എന്നതേ.
ദോശ എന്നതേ ഉള്ളു. അരിക്കുട്ടൻ പിന്നെ ചോറ് തന്ന്. അമ്മയോ? എന്തുവാ നോക്കി പേടിപ്പിക്കുന്നു.
കൂടുതൽ അമ്മ കാണിക്കുന്നത് നല്ലതാ. എല്ലാരും പറയുന്ന അമ്മ വേറെയെന്ന്.
ആ അമ്മ പറയുന്നു.
എന്റെ അടുത്ത് ചിലര് പറയുന്നതാ വിഷ്ണുവിന്റെ അമ്മയുടെ അഭിനയം അടിപൊളിയാ. ഞങ്ങൾ വിഷ്ണുവിന്റെ അമ്മയല്ലേ?
എങ്ങനെ
ലക്ഷ്മി ആയിരിക്കും ഉദ്ദേശിക്കുന്നത് ഇന്ദുവിനെ.
ഇന്ദു ചേച്ചി രണ്ടുപേരും ഉണ്ട്.
അതുപോലെ എന്റെ വീട്ടിൽ അച്ഛനെ കാണിക്കാത്തതുകൊണ്ട് ഓ അമ്മയെ ഉള്ളില്ലേ, അല്ല അച്ഛനുണ്ട് അനിയനുണ്ട്.
അമ്മയുടെ കൂട്ടുകാരികളാ. വീട്ടില്
ഇത് ഹരി കാറ്ററിങ്ങിന് പോയി കട്ടോണ്ട് വന്ന ഗ്ലാസ്.
നമ്മുടെ അച്ഛൻ അകത്ത് കിടക്കുക കേട്ടോ. ഈ ക്യാമറ ഓൺ ആക്കിയോണ്ട് എനിക്ക് ഈ പരിസരത്തോട്ടേ വന്നില്ല, അകത്ത് കിടക്കാൻ കയറി.
ഹരി കാറ്ററിങ്ങിന് പോയി കട്ടോണ്ട് വന്ന ഗ്ലാസ്.
എടാ ഹരി, ബർത്ത്ഡേ അല്ല, മേരി Christmas.
Christmas
Happy birthday Christmas.
അത് യേശുവിനാണോടാ ഹാപ്പി ബർത്ത്ഡേ?
ഫ്രഷ് ഫ്രഷ് ഇറക്കുന്നവന്മാരെല്ലാം
കേക്കിന് എങ്ങനെയുണ്ട്? കേക്ക് എങ്ങനെയുണ്ട്? കേക്കിനെ അടിപൊളി കേക്കാന്നോ?
കടയിൽ നിന്ന് മേടിച്ചോണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനുണ്ട് ശരത്തെ?
ആ കൊള്ളാം, ഞാൻ ഇച്ചിരി നിന്നുണ്ട്.
കൊള്ളാം, ഇച്ചിരി എന്നോളാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാ.
കൊള്ളാം, കടയിൽ.
അമ്മ വാ അമ്മേ. അടിപൊളി. എങ്ങനെയുണ്ട് അമ്മ കേക്ക്?
കൊള്ളാം.
കൊള്ളാവോ? അച്ഛനുണ്ട്, അച്ഛനുണ്ട്, എടുക്ക്.
ടേസ്റ്റ് ചെയ്യില്ല.
ഒറ്റ വരട്ട് ഇങ്ങോട്ട് വന്നേ.
ഇല്ല, നമ്മുടെ കേക്ക് കട്ടിങ് പരിപാടി കഴിഞ്ഞ് നമുക്ക് വൈൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് 2 ഫ്ലേവർ വൈനാണ് തന്നിരിക്കുന്നത്. ഏതൊക്കെ ഫ്ലേവർ ആണെന്നൊന്നും അറിയത്തില്ല, പേര് മറന്നു.
കുടിച്ചിട്ട് പറയണ ഏതാ ഫ്ലേവർ കണ്ടുപിടി.
ആ ഫസ്റ്റ് യശസ് ആണ്.
നെല്ലിക്ക.
ഓ യശസ് എങ്ങനെയുണ്ട്? യശസ്
നെല്ലിക്ക.
പറഞ്ഞോ.
അടുത്ത അടുത്ത രണ്ടും കൂടെ കയറ്റിക്കൂടെ എന്നാ?
അടുത്തത് രണ്ടാമത്തെ.
ആ സെറ്റ്.
ആ എങ്ങനെയുണ്ട്?
ആ നോക്കട്ടെ.
അജീഷാണ്.
അടുത്ത അജീഷ് ഉണ്ട്.
ഇതൊക്കെ പാടാ, എന്നാലും ആരും അംഗീകരിക്കരുത്.
അംഗീകരിക്കില്ലെന്ന്.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല പിടുത്തുണ്ട്.
നോർമലാണോ രുചി? നല്ല ടേസ്റ്റ് ഉണ്ട്.
മതി, അത്രയും മതി.
ഹോം മെയ്ഡ് ആണ് കേട്ടോ, അതുകൊണ്ട് നല്ല പവർഫുൾ ആയിരിക്കും.
ഇതാ സെറ്റപ്പ്.
ഏതാ ഇത്?
ഇത് കുറച്ചും കൊള്ളാം, നല്ല ടേസ്റ്റ്.
ആ, ഞാൻ അടുത്ത ഹരിമോഹൻ.
നമ്മളെ കുട്ടൻ
ജാതിക്ക് എങ്ങനെ വന്നു?
ഒരെണ്ണം മുന്തിരിയാന്ന് തോന്നുന്നു.
എച്ച് വായതിപ്പോ ഡ്രാഗൺ വരും.
നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് കളഞ്ഞില്ല, കയ്പ്.
ആ, ഇത് പക്ഷെ അടിപൊളി കേട്ടോ, സെറ്റ് ഇല്ലേ?
ഇതിന് അത്ര കയ്പില്ല.
ഇല്ല.
നേരത്തെ ഇഷ്ടമാണ്.
ഞാൻ കുടിച്ച്, ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി, കൊള്ളാം, എരിഞ്ഞു കയറി എനിക്ക്. അടുത്ത ശരത്ത് ഇറങ്ങുന്നില്ല.
അത് തന്നെ പറഞ്ഞേ, വല്ലാത്ത ചെവ എന്ത്
കയ്പോ? ഓ,
എങ്ങനെയാ വൈൻ ടേസ്റ്റിലുണ്ടാ?
ഇത് നല്ല വൈനതാ. മറ്റേ കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ വേറെ ടേസ്റ്റാണ്.
നല്ല മധുരമാണ്.
അത് മധുരാടാ, ഇത് കൊള്ളാം. അത് അടിപൊളിയല്ലേ?
ഇത് മറ്റേ പറഞ്ഞു
ചുമയുടെ മരുന്നില്ലേ?
ചുമയല്ല, ആസിഡ കണ്ട
അല്ല, ചുമയുടെ മരുന്ന് ഉണ്ട്.
പറയാനി.
യെസ്, ഇപ്പൊ നമുക്ക് ഗസ്റ്റുകളുണ്ട്. നമ്മുടെ ഗസ്റ്റ് യശിമിയമ്മ. എനിക്കറിയായിരുന്നു you will come now. വാ, അടിപൊളി സാധനം ഉണ്ട്, വാ. യശിമിയമ്മക്ക് ഭയങ്കര കൊടുക്കൂ. യശണ സെർവ് ചെയ്യണ, സെർവ് ചെയ്യാ.
എന്താ പാറ്റ്?
ഇവിടെ
ഇതെന്താ ഈ കിങ്ങിണി ക്ലാസ് എന്തിനാ?
കുടിക്കാൻ റെഡി ആയിട്ടേക്കുന്നത്.
ആ, ഞാൻ
രണ്ട് ഫ്ലേവറാ.
രണ്ട് രണ്ട് ഫ്ലേവർ ഇത് കുടിച്ച് നോക്കാൻ പറഞ്ഞു. എന്റെ അഭിപ്രായം പറ. ഓ,
എങ്ങനെയുണ്ട് സാധനം? ഫസ്റ്റ് എക്സ്പ്രഷൻ ഉണ്ട്, എങ്ങനെയുണ്ട് സാധനം?
ഇത് അടിപൊളിയാ.
രണ്ടാമത്തെ ഇത് നൈസാ.
ഇതാണ് നൈസ്. മുന്തിരി.
എങ്ങനെയുണ്ട് ഈ സാധനം? സൂപ്പർ. ഏതാ പിടുത്തമുള്ള?
എടാ പിള്ളേരെ, നിങ്ങൾ കൂടെ മേടിച്ചത് എനിക്കിതാ.
നിങ്ങളൂടെ മേടിച്ച അമ്മൂമ്മയ്ക്ക് കൊടുക്കാൻ.
എടാ ഈ
കുടിച്ചത്
ഈ അമ്മയുടെ
പാലങ്ങോട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചതാ.
കുടിച്ചത്
കൊച്ചുമക്കളാണ് അത്. എന്നിട്ട് ഈ ഇരിക്കുന്നത് അമ്മുമ്മയാണ്. അമ്മുമ്മ മനസ്സിലായോ? നിങ്ങളുടെ മേക്കപ്പ് ഇട്ട് ഇങ്ങനെ നിൽക്കുന്ന വ്യക്തി അമ്മുമ്മയാണ്. അമ്മുമ്മ ഇല്ലേ ശിവമ്മ?
ജ്യൂസോ?
പിന്നല്ലയോ?
കൊച്ചു കുടിക്കുന്നത്
ഇല്ലേ? ഉണ്ടേ, അവർക്ക് കൊടുക്കുന്നു. അവർക്ക് ഇച്ചിരി കൊടുത്തു നോക്ക്, ഇച്ചിരി ഇച്ചിരി കൊടുത്തു നോക്ക്.
രണ്ടാ രണ്ടുപേരും
ആ അതാ കുടിക്കുന്നടാ അവൻ.
എന്റെ കണ്ണ്
അവനൊന്നും ആയില്ലെന്ന് തോക്കിറിഞ്ചി അവൻ.
ഇത്രയേ ഉള്ളോ?
അവൻ നിന്ന് കറങ്ങുന്നു.
അല്ലല്ല, അടുത്തത് എന്നെ കണ്ണ് അറിഞ്ഞ
ഓവറോൾ സാധനം എങ്ങനെയുണ്ട്? പറ പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ ഓ ഒന്നും ആയില്ല.
ഓ, എനിക്കൊന്നും ആയില്ലേ.
ക്യാൻസൽ എന്റെ അടുത്ത്.
ഇത്രയും വാങ്ങി തരാൻ വേണ്ടിട്ടാന്ന് വിളിച്ചല്ലേ?
ആ അതല്ല, ഇത് രണ്ടങ്ങ് തീരട്ടോ, ഇതങ്ങ് തീർക്കട്ടോ.
ആ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിട്ടിരുന്നേ. ആ, ഇത് തീർക്കല്ലേ തീർക്കല്ലേ. അങ്ങനെ തീർത്തതിന്റെ അവസാനം ഞാൻ ആശുപത്രി കൊണ്ടുകൊടുത്ത് തരും.
ഇനിയുണ്ടോ? ആര് ആരെയാ? പിന്നെ പിന്നെ
പലയിടങ്ങളിൽ പോയി വാങ്ങി കുടിച്ച് തഴക്കവും പഴക്കവും ലക്ഷ്മി അമ്മയെടുത്തതെന്ന് നീ പറയണേ.
അവൻ
അതൊക്കെ പറയട്ടെ.
ഇതൊന്നും ആയില്ല.
എനിക്കൊന്നും ആയില്ല. ഇത് അമ്മയുടെ കൂട്ടുകാരി കേട്ടോ, അമ്മയുടെ കൂട്ടുകാരി അമ്മൂമ്മ.
ഞങ്ങള് എന്തുവാ നീ പറയാൻ വേണ്ടി വിട്ടുപോയി. എടാ കേക്ക് എങ്ങനെ ഉണ്ടടാ കുട്ടൂസാ?
അടിപൊളി കേക്ക്, അടിപൊളി
നീ കേക്കാന്ന് ഇഷ്ടപ്പെട്ട വൈനാന്ന് ഇഷ്ടപ്പെട്ടെ?
കേക്ക്.
കേക്ക് വൈനാ. അവന് വൈനാ ഇഷ്ടപ്പെട്ടെ കേട്ടാ. നിനക്കെന്തോ ഇഷ്ടപ്പെട്ടെ? കേക്ക്. അവർക്ക് കേക്കാ ഇഷ്ടപ്പെട്ടെ. അച്ഛമ്മയ്ക്കോ?
കേക്ക്.
അയ്യോ പിന്നെ വൈൻ വേണമെന്ന് പറഞ്ഞു, എനിക്കൊന്നും ആയില്ലെന്ന് പറഞ്ഞു.
ഈ ഗ്ലാസ് എന്നാ തരുന്നതാണോ?
ഗ്ലാസ് അരിക്കൂട്ട അടിച്ചോണ്ട് വന്നതാ. കാറ്ററിംഗ് അടിച്ചോണ്ട് വന്നതാ. ഞങ്ങൾ എവിടെ മറ്റേ നമ്മളെ ജഡായി പാറ.
പിന്നെ
ഇനി അഡ്രസ്സുകൾ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ വന്നോളൂ. Christmas എങ്ങനെ ഉണ്ടായിരുന്നു ചിമ്മ? Christmas പറ്റി എന്ത് പറയാനുള്ളത്?
Happy Christmas.
അല്ല, Christmas പറ്റി എന്തെങ്കിലും പറ.
നല്ല നല്ല Christmas ആയിരുന്നു.
അല്ലേ? Christmas ആയിട്ട് സ്റ്റാർ ഇട്ടോ വീട്ടിൽ?
ആ സ്റ്റാറുണ്ട്, പുൽക്കൂടുണ്ട്,
ആ പുൽക്കൂട്, പിന്നെ Christmas tree
അതിനകത്ത്
വോയിസ് ഓവർ കൊടുത്തേക്ക്.
ഒരു പാട്ടും കയറ്റി
യേശുവുണ്ട്,
യേശുണ്ട്,
പോയി.
ഉണ്ണിയേശുവുണ്ട്, ആട്ടിടയനുണ്ട്.
ഉണ്ണിയേശുണ്ട്, അടടനുണ്ട്.
Enjoy the moment.
ഇതൊക്കെ ആരുടെങ്കിലും വീട്ടിലുണ്ടില്ലയോ?
ഇല്ല ഇല്ല, നമ്മുടെ വീട്ടിലുണ്ട്, ബലൂനടക്കമുണ്ട്.
നമ്മുടെ വീട്ടിലുണ്ട്. ആ
കേക്ക് വാങ്ങിച്ചു.
കേക്ക് വാങ്ങിച്ചു. എന്നിട്ട് ഞങ്ങൾക്ക് തന്നാ.
കേക്ക് മുറിച്ചില്ല, നാളെയാണ്.
ഓ നാളെയാണല്ലോ. ഞങ്ങളിന്ന് നേരത്തെ ആയിരുന്നു. ഞങ്ങൾ ഡിസംബർ 25-ന് മുന്നേ ഞങ്ങൾ അങ്ങ് മുറിച്ച് രാത്രിയിൽ.
ആ
ഓക്കെ, നമ്മളെ ടൈം ഇപ്പോൾ ഒരു 12 മണിയോട് ഏകദേശം ആയി കാണും അല്ലേ? ചോറൊക്കെ കഴിച്ചോ?
ചോറൊക്കെ കഴിച്ച്, ചോറ് കഴിച്ചിട്ട് കിടക്കാൻ തരാൻ മോൻ വിളിച്ചേ.
കഴിച്ചില്ലെങ്കിൽ ആ
അങ്ങനെ ഇനി പോരുന്നു. അന്നേരം എനിക്കറിയായിരുന്നു ഇച്ചിരി ഉണ്ടെന്ന്.
ഇവിടെ എന്തോ പരിപാടി ഉണ്ടെന്ന്. യെസ്. അപ്പൊ ഇന്നത്തെ പരിപാടികൾ ഇവിടുത്തെ കഴിഞ്ഞു. ഞാൻ ലക്ഷ്മി അമ്മയ്ക്ക് അങ്ങോട്ട് കൊണ്ടുവന്ന് കേക്ക് കൊടുക്കാൻ വേണ്ടി പോയിരുന്നത്. അന്നേരം ലക്ഷ്മി അമ്മ നേരത്തെ മുൻകൂട്ടി കണ്ട് ഇങ്ങോട്ടെത്തി.
ആ
Very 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 thank you, thank you, thank you.
thank you.
Okay, അപ്പൊ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ അജീഷ് അണ്ണാ,
വീഡിയോ എടുത്തു.
ആ ഞാൻ വൈൻ കുടിക്കുന്നത് എൻ്റെ ഓഡിയൻസിനെ കാണിക്കുന്നു.
ബൈ ബൈ പറയൂ ഓഡിയൻസ്.
ചേഴ്സ്.
അപ്പം ബൈ. നമ്മളിവിടുന്ന് എങ്ങോട്ടാണ് പോകുന്നത്?
ഞങ്ങള് ബിന്ദു ചേച്ചിയുടെ വീട്ടിൽ ഇത് കൊടുക്കാൻ പോവുക.
അപ്പൊ നമ്മളെ ഇന്ദു ചേച്ചി രണ്ടാമത്തെ അമ്മയെ കാണാൻ വേണ്ടി പോകണം. രണ്ടാമത്തെ അമ്മയുടെ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഈ കുറച്ചേ ഉള്ളൂ വൈനെല്ലാം തീർന്നു.
I means രണ്ടാനമ്മ.
രണ്ടാനമ്മ അങ്ങോട്ട് പോവാ. അല്ല ഒന്നാനമ്മ താണ്ടേ, ഒറിജിനൽ മദർ താണ്ടേ, അവരെല്ലാരും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങുന്നു. പിള്ളേരെ അങ്ങോട്ട് പോകുന്നു. ഓക്കെ, എടാ ഹെൽമെറ്റ് ഇടാ, ഹെൽമെറ്റ് രാത്രി ഹെൽമെറ്റ് ഇടാൻ പോകാൻ പറ്റത്തില്ല. എന്തിനാ ഹെൽമെറ്റ്?
അണ്ണാ തുണി കട തുണി എടുത്താ.
ആ ഞാൻ നമ്പറും കൂടെ ഫോട്ടോ വെച്ച് MD അയച്ചു കൊടുക്കും.
ആ അവൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു കേട്ടോ. MD അയച്ചു കൊടുക്കും.
ഒരു വട്ടം കിട്ടിയതായിരുന്നു.
ഞങ്ങളുടെ ഒരാൾക്കാർ അങ്ങനെ ചെയ്തുള്ളൂ. എന്തോടാ പരിപാടി ഒന്ന് പറഞ്ഞു കൊടുക്കേ.
അതായത് ഇവരിങ്ങനെ ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്യും. ഒരു പൂക്കടക്കാരൻ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് പോലീസിനെ അയച്ചു. ആ ബേക്കറിക്കാരൻ ഒരു ഫോട്ടോ എന്നാ നീ എന്നാ ഇത് പറയാൻ സമ്മതിക്കത്തില്ല.
പറഞ്ഞോ.
അങ്ങനെ അവൻ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുകയും 4000 രൂപ പെറ്റി വരികയും ചെയ്തു ആ സമയത്ത് തന്നെ.
ആ സമയത്ത് തന്നെ അന്നേരം തന്നെ
അതൊക്കെയായിരുന്നു നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ.
ഇവിടെ പിള്ളേര് കരോളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് എവിടുന്ന് വരുന്നുള്ള ഈ സൗണ്ടൊക്കെ എത്ര? ഓക്കെ, ടാഗ് ചെയ്തേക്കാം. ഇല്ലില്ല, ടാഗ് ചെയ്യാം. റോഡ് റോഡ് എല്ലാവരും സൈഡ് വിടുവോ, സൈഡ് വിടുവോ. ഓക്കെ.
ഓക്കെ, നടക്കട്ടെ. ഓക്കെ, ഇന്ദു ചേച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ഇതാണ് രണ്ടനമ്മ.
Thank you, thank you.
രണ്ടാമത്തെ അമ്മ നമ്മുടെ.
എന്നാ അതിനുണ്ട് കുടിച്ചു. ബാക്കി
Thank you, thank you.
ബാക്കി എല്ലാ
ലക്ഷ്മി ചേച്ചി കുടിച്ചിരുന്നു.
എടാ, ഇത് കാപ്പിയാടാ.
ലക്ഷ്മിയമ്മ വന്ന് കുമു കുമാ, അല്ലല്ല വൈന കുമു കുമാ ലക്ഷ്മിയമ്മ കുടിക്കുമായിരുന്നു.
ആ
ഓരോന്ന് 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 എടുത്ത് ലക്ഷ്മിയമ്മ അടുത്ത് അങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോ ലക്ഷ്മിയമ്മ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് എന്നിട്ട്
ആ
ഹലോ,
വന്നിട്ട് ജുമു ജുമാ ഇരുന്ന് കുടിച്ച്. ആണ്ടേ വൈനുണ്ട്, ഇച്ചിരിയേ ഉള്ളു കേട്ടോ. ബാക്കി
അങ്ങനെ ഞങ്ങൾ Christmas ആഘോഷിച്ചു.
Christmas ആഘോഷിച്ചു. സാബോണ്ണ എന്തി
അപ്പുറത്തിരിക്കുന്നു.
ഇരിക്കുന്നു?
പുറത്തിരിക്കുന്നു, ഞാനിവിടെ സംസാരിക്കുന്നു
എടാ ഫോട്ടോ ഫോട്ടോടാ.
കരോളുകാര് പോകുന്നു.
കരോളുകാര് പോയി. അപ്പൊ ഓക്കെ,
ഞങ്ങൾ നാളെ അടിച്ചു പൊളിക്കുന്നു.
മാത്രമേ ഉള്ളൂ. ഹലോ,
നമ്മള് വണ്ടി നാളെ ആട്ടോ എടുക്കുന്നേ. അവിടെ എടുക്കും, പക്ഷെ ഇങ്ങോട്ട് കൊണ്ടുവരത്തില്ല. വണ്ടി കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം കഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് എന്നെ ഒന്ന് അമ്പലത്തിൽ കൊണ്ടുപോയാൽ മതി.
ഓക്കെ, അപ്പം bye, good night, tata.
Bye, see you.
Guys, നമ്മളെ വീഡിയോയ്ക്കകത്ത് കാണിച്ചാണ്ട് നക്ഷത്രങ്ങൾ കണ്ട നല്ല രീതിയിൽ ലൈറ്റൊക്കെ ഇട്ട് കത്തി നിൽക്കുന്നത്. അജീഷണ്ണൻ വീഡിയോ എടുക്കുന്നു, നമുക്കങ്ങോട്ട് പോകാം. അജീഷന്റെ വീട്ടിലെത്തി. അജീഷന്റെ വീട്ടിലാണ്ട് നമ്മുടെ നല്ല അടിപൊളി ട്രീ നിൽക്കുന്ന അറിയാല്ലേ? ഈ രാത്രിയിലൊന്നും കാണാനില്ല. അയാൾ നല്ല രീതിയിൽ ലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ട്രീക്ക് ഒരാൾ കമന്റ് ഇട്ടേക്കുക, അണ്ണാ ഈ ട്രീ ഒന്ന് നേരെ വെച്ച് കെട്ടാൻ.
ആ
ഇത് വളഞ്ഞിരിക്കുന്നുണ്ട്.
ചേട്ടാ,
ഇത് ഞാനങ്ങനെ കെട്ടാനാ ഇനി?
ഇത്രയും വലിയ ട്രീ നേരെ പിടിച്ച് ചേട്ടാ ഇല്ലയോ, കാണാനൊന്നുമില്ല.
കാണാൻ രാത്രിയാണ്. രാവിലെ ഭയങ്കര മനോഹരമായ സിറ്റുവേഷനിൽ കൂടി ഉണ്ടാകുന്ന ഒരു ഭയങ്കരമായ ഒരു ഭയങ്കരമാണ്
അപ്പം നമ്മളൊരു surprise ഉണ്ടെന്ന് പറഞ്ഞ് അല്ല, നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരു surprise ഉണ്ടെന്ന്? അപ്പം എന്തുവാ കാര്യമെന്ന് ഞാൻ പറയാം കേട്ടോ. പക്ഷെ വണ്ടി എന്തുവാണെന്നും വണ്ടി ഏതാണെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ വണ്ടി എടുക്കാനുള്ള കാരണം എന്തുവാന്ന് പറയാം. ഓക്കെ, അപ്പോൾ എന്തോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അജീഷണ്ണാ ഒന്ന് പറഞ്ഞു.
സംഭവം. എന്തോ നമ്മൾ പലപ്പോഴും കുറേ കാര്യങ്ങൾ കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ വണ്ടിയൊന്നും നമ്മളില്ലാത്തതുകൊണ്ട് തന്നെ ചില ആൾക്കാരൊക്കെ ചോദിക്കും, അവർ തരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്.
അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേന്ന് വെച്ചാൽ നമുക്ക് ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഡബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കാറ് വേണം. അപ്പോൾ എല്ലാവരും ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുമ്പോഴത്തേക്ക് ഇപ്പോൾ എന്ന് വെച്ചാൽ വീട്ടിലെ സിറ്റുവേഷൻ വെച്ച് ഇപ്പം വണ്ടിയൊന്നും എടുക്കാനുള്ളൊരു സാഹചര്യം എനിക്കില്ല. നല്ല എമൗണ്ടാണ് ഫിനാൻസ്. പിന്നെ ഞാൻ വണ്ടി ഏതാണെന്നൊന്നും പറയുന്നില്ല. അപ്പം നാളെ രാവിലെ ഞങ്ങൾ എന്തുകൊണ്ടാ
രാവിലെ ഞങ്ങൾ ആ വണ്ടി കാണാനും എടുക്കാനും ഒക്കെ പോവുക.
വണ്ടി എടുക്കാൻ പോവാണ്. പക്ഷേ ഇപ്പോഴേ അല്ല, നമ്മൾ ചെറിയ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ വണ്ടി ഏതാന്നുള്ളത് റിവീൽ ചെയ്യത്തുള്ളൂ. അപ്പം നാളെ കാണാം. മുന്നേ ചെറിയൊരു വിശേഷമുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മളുടെ ചക്കിപ്പൂച്ച പ്രസവിച്ചു കണ്ടാ, എല്ലാവരും ഉണ്ട്.
ഈ കൊച്ചുങ്ങളായിട്ട് സുഖമായിട്ട് കിടക്കുന്നുണ്ട്.
ഇവള് ഭയങ്കര കേട്ടെ, കാണുന്നൊക്കെയല്ല. ഞങ്ങളാണ് അടുത്തോണ്ടൊന്ന് ഓടുന്ന വേലക്കാരി. ഇപ്പൊ നോക്കേ കുഞ്ഞുങ്ങളുണ്ടായോണ്ട്.
പാൽ കുടിക്കുന്നുണ്ടോ?
ആ
ഒരു കറമ്പിയുണ്ട്.
കർമ്മിയുണ്ടില്ലേ അതിനകത്ത് കുറച്ച്
എടുത്ത് കാണിക്കാം. ബാക്കി മാരടി പെണ്ണെ, അടിക്കടി പെണ്ണെ, കൊച്ചിനെ കാണിക്കടി. ഞാൻ എന്റെ കരമ്പി പെണ്ണാക്കി എന്താ
ആ അതാണ്ട കണ്ട 3 പേരുണ്ട് ടോട്ടലി.
ഓ ഓ അമ്മ കെട്ടിപ്പിടിക്കുന്നു.
അയ്യ ഭയങ്കര സ്നേഹം.
ഓ
ഓക്കെ, ടാറ്റാ ചക്കി. നമ്മളെ രണ്ടാമത്തെ കരോൾ ടീമിനെ കണ്ടിരിക്കുകയാണ്. നിങ്ങൾ എവിടുന്നാ വന്നേക്കുന്നേ? കാക്കനാട്. ഒരു ആയി പറഞ്ഞല്ലോ ഒരു പുറകെ. ഇച്ചിരി കൂടെ എനർജി ഇല്ല, മറ്റേ ടീമിന്റെ അത്ര എനർജി ഇല്ല. ഒന്നുകൂടെ എനർജി എന്നാ നിങ്ങളുടെ നിങ്ങളോ നിങ്ങളോ അടുത്ത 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 നിങ്ങളെ നിങ്ങളെ നിങ്ങളാ. ഇത് നമ്മുടെ മൂന്നാമത്തെ ടീം. എടാ പറ, നിങ്ങളുടെ ടീമിന്റെ സൗണ്ട് പോരാ, സൗണ്ട് പോരാ. അപ്പം എല്ലാവരും സുഖമാണോ? കരോളൊക്കെ എന്തായി? കുഴപ്പമില്ലേ? അപ്പൊ നമ്മൾ അജീഷന്റെ അവിടെ നിന്നപ്പോഴത്തേക്ക് കൊച്ചുങ്ങളവിടെ നിന്നെന്നാണ് പറഞ്ഞ് നമ്മുടെ യശസിന്റെ അമ്മ വിളിച്ച്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് വന്നേ. നമുക്ക് പിള്ളേർക്ക് എന്തെങ്കിലും സംഭാവന കൊടുക്കാം. ഓക്കെ, അപ്പം ബൈ. ഒരു ബൈ പറഞ്ഞേക്ക് വീഡിയോക്ക്.
ബൈ.
നമ്മളെ കാർത്തിക് വന്നിട്ടുണ്ട്, ശരത്തുണ്ട്, പിന്നെ ആരുണ്ട്, അരിക്കുട്ടനുണ്ട്, യശസ് അജീഷണ്ണുണ്ട്. അപ്പം നമുക്ക് പോയിട്ട് വരാം ഇല്ലേ? ഇല്ലേടാ?
ഓക്കെ, നമ്മൾ പോയിട്ട് വരാം. Set power.
Okay, ഇവര് രാവിലെ ചക്കയുടെ പരിപാടിക്കകത്ത. ഓക്കെ, ടാറ്റാ. അച്ഛാ ടാറ്റാ, പോയിട്ട് ടാറ്റ. അങ്ങനെ ഞങ്ങൾ ഓച്ചിറ എത്തി. അമ്പലത്തിൻ്റെ അടുത്തെത്തിയിട്ട് നമ്മൾ വഞ്ചിയിൽ പൈസയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, ഓച്ചിറ അമ്പലത്തിൽ നല്ല തിരക്കുണ്ട്, സമയമില്ല കേട്ടോ. നമുക്കാണെങ്കിൽ 11:30-ക്ക് മുന്നേ വണ്ടി എടുക്കണം. ഓക്കെ, ഇതാണ് അന്നേരം നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങൾ റിവീൽ ചെയ്യുന്നതെല്ലാം ഞാൻ ഒരു ഷോർട്ടായിട്ട് ചെയ്യുന്നുണ്ട്, അത് ഉടനെ വരും. ഇപ്പം എല്ലാവരും ഹാപ്പിയാന്ന് കരുതുന്നു. ഓക്കെ.